ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, പലരുടെയും വീഡിയോ കണ്ട ശേഷം തുടങ്ങിയതാണിത്. എർത്ത് ലോഞ്ചിൽ കയറിയിട്ട് ഫ്രീ ആയിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളത്. അന്വേഷിച്ച് നോക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് American Express, Dream Fox, Dinner Club International, Priority Pass, Visa, Master Card, RuPay RuPay ഇതിൻ്റെയൊക്കെ പ്ലാറ്റിനം കാർഡുകളാണ് കേട്ടോ പറ്റുള്ളൂ. എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ കാനറ ബാങ്കിൻ്റെ സാധാ ഡെബിറ്റ് കാർഡാണ്. അപ്പോൾ നേരെ വെച്ച് പിടിച്ചു ആദ്യം കാനറ ബാങ്കിലേക്ക് മാനേജറെ കണ്ട് കാര്യം അവതരിപ്പിച്ചിട്ട് വേഗത്തിൽ തന്നെ ഒരു റൂപേ പ്ലാറ്റിനം കാർഡിന് ഞാൻ റിക്വസ്റ്റ് കൊടുത്തു. ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് പാസ് കിട്ടി. അപ്പോൾ നേരെ ഞാൻ പോകുന്നത് ചെന്നൈയിലേക്കാണ്. ചെന്നൈയിലേക്കുള്ള ഡൊമസ്റ്റിക് ഫ്ലൈറ്റിനാണ്. നേരെ ബോർഡിംഗ് പാസ് എല്ലാം എടുത്ത് റൈറ്റ് സൈഡിൽ കാണുന്ന എസ്കലേറ്റർ വഴി തന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി കയറിയിട്ട് നേരെ വെച്ച് പിടിച്ചു. നേരെ വെച്ച് പിടിച്ച ലാസ്റ്റിലാണ്, ലാസ്റ്റിൽ ഒരു ഫ്ലോർ കൂടെ മേലേക്ക് കയറണം കേട്ടോ. അവിടെയാണ് നമ്മുടെ Launch ഉള്ളത്. ഓക്കെ, ആദ്യമായിട്ട് പോകുന്നത് കാരണം നമുക്ക് ആക്സസിബിലിറ്റി കിട്ടുമോ ഇല്ല എന്നുള്ള സംശയമുണ്ട്. കാരണം കുറേ പേര് പറയുന്നുണ്ട് ഇപ്പം റൂപേയുടെ കാർഡുകളൊന്നും ശരിയാവുന്നില്ല എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ലാസ്റ്റിലെത്തിയതിന് ശേഷം വീണ്ടും എസ്കലേറ്റർ കയറുക. എസ്കലേറ്റർ കയറി കഴിഞ്ഞാൽ ഫുഡ് കോർട്ടാണ്. നമുക്കവിടെ കെ എഫ് സി ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ കെ എഫ് സിയുടെ അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ എർത്ത് ലോഞ്ചും കാണാൻ പറ്റും. ഒന്നും ആലോചിക്കാനില്ല, നേരെ വെച്ച് പിടിക്കുക എർത്ത് ലോഞ്ചിൻ്റെ ഉള്ളിലേക്ക്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ വലിയ ആളുകളൊന്നും കാണുന്നില്ല. പക്ഷേ ഉള്ളിലേക്ക് ഡോറിൻ്റെ അവിടെ വന്ന് നോക്കിയപ്പോൾ കാണുന്നത് കൗണ്ടറിൽ ചെറിയൊരു ക്യൂ ഉണ്ട്. നേരെ നമ്മുടെ ബോർഡിംഗ് പാസും കയ്യിലുള്ള റൂപേ പ്ലാറ്റിനം കാർഡും വെച്ച് കൊടുത്തു. അപ്പോൾ സംഭവം എനിക്ക് ആക്സസിബിലിറ്റി കിട്ടി. അതുകൊണ്ട് ഇനി ഒരു കാര്യം ചെയ്യുക, പ്ലാറ്റിനം കാർഡുള്ളവർ, റൂപേയുടെ പ്ലാറ്റിനം കാർഡുള്ളവരൊക്കെ ധൈര്യമായിട്ട് കയറി പോകുന്നുള്ളൂ. ആർക്കും കയറാം. ഓക്കെ, ഒരു കാർഡ് വെച്ചിട്ട് ഒരാൾക്ക് മാത്രം. ആക്സസിബിലിറ്റി കിട്ടിയപ്പോൾ പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, നേരെ വെച്ച് പിടിച്ചു ഫുഡ് കോർട്ടിലേക്ക്. അപ്പോൾ ഒരു സൈഡിൽ നല്ല കട്ട് ഫ്രൂട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല, നേരെ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയി. അപ്പോൾ അവിടെ ആദ്യം ഡിറ്റോക്സ് വാട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ വയറൊന്ന് സെറ്റ് ആവുന്നുള്ള രീതിയിൽ ആദ്യം തന്നെ ഞാൻ ഒരു ഗ്ലാസ് എടുത്ത് ഡിറ്റോക്സ് വാട്ടർ കുടിച്ചു. അതിനുശേഷം നല്ല ബിരിയാണി, നല്ല ചൂടുള്ള ബിരിയാണി ആയിരുന്നു ബിരിയാണി. അതുപോലെ നല്ല സലാഡ്സുകൾ, പിന്നെ ഈവനിങ് സ്നാക്കുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാനിവിടെ എത്തിയത് ഏകദേശം ഈവനിങ്ങിലൊരു ഏഴ് മണിക്കാണ്, ഏഴ് എട്ട് മണിയായിട്ടുണ്ടാവും ആ സമയത്തായിരുന്നു. അതുകൊണ്ട് ഒരുപാട് സ്നാക്സുകളുണ്ടായിരുന്നു. ഞാൻ കുറേ സ്നാക്സ് എടുത്ത് കഴിച്ചു. അങ്ങനെ ഈ ഈ ഒരു പ്ലേറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ചു നടന്നു, കുറച്ചും കൂടെ ബിരിയാണി എടുത്തു. അതുപോലെ ഫില്ലറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഡോണറ്റ് ഉണ്ടായിരുന്നു, സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല നെയ്മീൻ്റെ പീസാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്നത്. അതിന് കറിയിൽ നിന്ന് പീസ് മാത്രം എടുത്ത് അത്യാവശ്യം വയറ് ഫുള്ളാക്കി. പിന്നെ ഇതുപോലെ പേരറിയാത്ത കുറേ ഡിഷുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചെറിയൊരു സിമ്പിൾ പീസുകൾ ഞാൻ അവിടെ നിന്ന് എടുത്ത് കഴിച്ചു. ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ലിക്കർ അടിക്കാനുള്ള ഒരു അവസരം കൂടെ ഉണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് പോയി കയറി അടിക്കാവുന്നതാണ്. ഞാനിതുവരെ അടിക്കാത്തതും എനിക്ക് താല്പര്യമില്ലാത്തതും ആയതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല. പക്ഷേ പോകുന്നവരും കുടിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പ്ലാറ്റിനം കാർഡൊക്കെ കയ്യിലുള്ളവർ മാക്സിമം അത് യൂസ് ചെയ്യുക. വെറുതെ എയർപോർട്ടിൽ ഇങ്ങനെ ബോറടിച്ചിരിക്കുന്നേക്കാൾ നല്ലതല്ലേ ഇവിടെ വന്ന് ഫുഡും കഴിച്ച് നല്ലത് എയർപോർട്ടിൽ നല്ല വ്യൂ കണ്ടിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അതുപോലെ അപ്പോൾ നമുക്കിനി ചെന്നൈയിലെ ഇൻ്റർനാഷണൽ ലോഞ്ചിൽ വെച്ച് കാണാം.